Hi hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇന്നൊരു സ്പെഷ്യൽ പേഴ്സണിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിൻ്റെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഞാനിപ്പം വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാനതെടുത്ത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്തായിരുന്നു മനസ്സിലായത് ഒച്ച തീരെയില്ല. എൻ്റെ ഒച്ച കുറവുമാണ്, ബാക്ക്ഗ്രൗണ്ട് ഒച്ച ഭയങ്കര കൂടുതലും ആയതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇനി ഞാൻ ഇങ്ങോ ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ കൂട്ടൂല, പിന്നെ പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തോന്നുന്നു. ഇനി എനിക്ക് കുളിക്കുകയൊക്കെ വേണം. അങ്ങനെ എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം. അങ്ങനെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു, സുന്ദരിയായി. കുളി കഴിഞ്ഞേ ഉള്ളൂ, മുടിയൊന്നും കെട്ടീനില്ല. മുടി കെട്ടാന്നു എങ്ങനെയാ മുടി കെട്ടേണ്ടതെന്ന് പോലും തിരിയുന്നില്ല എക്സൈറ്റഡ് കൊണ്ട്. ഇതെൻ്റെ ഫുൾ ലുക്കാണ്, പക്ഷെ കാണുന്നില്ല, ഭയങ്കര ഇരുടായിരുന്നു. ഇപ്പം മുടിയെല്ലാം കെട്ടി സെറ്റ് ചെയ്ത്, അമ്മയാണിത്, അമ്മയും മുടിയെല്ലാം കെട്ടി റെഡിയായി. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഇരിട്ടിയാണ്, ഇരിട്ടിക്കും ഇരിട്ടിന്നും കൂടുതൽ പോവാനുണ്ട്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ബേക്കറി ഫ്രൂട്ട്സും ബേക്കറി ബേക്കറിയൊക്കെ വാങ്ങണമല്ലോ. അപ്പോൾ ഞങ്ങളത് വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തി. അത് കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി. ഒരുപാട് ദൂരമുള്ളതുകൊണ്ട് കുറച്ച് യാത്ര കുറച്ച് മടുപ്പാണ്, എന്നാലും കുഴപ്പമില്ല. ദേ എൻ്റെ അമ്മമ്മയും വല്യമ്മയും എൻ്റെ അമ്മയും അച്ചാച്ചനും മാമനും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫൈനലി അവിടെ എത്തിയിട്ടുണ്ട്. ചായയൊക്കെ കുടിച്ചു. ആൻഡ് this my മാമൻ ആൻഡ് മാമി. അവർ രണ്ടാളും ഇങ്ങനെ കുഞ്ഞു വാവേനെ നോക്കുന്നുണ്ട്. ആൻഡ് ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ പേഴ്സൺ. ആൾ ഇരുപത്തെട്ടാണ് ഇന്ന്. അപ്പോൾ ആൾ സെറ്റായി കുളിക്കൊക്കെ ചെയ്ത് റെഡിയായിരിക്കുന്നുണ്ട്. പാൽ കുടിക്കാനൊക്കെ സെറ്റായിരിക്കുകയാണ്. അവൻ ആൾ ഉറങ്ങുകയാണ്. നമ്മളിങ്ങനെ ഇരുപത്തെട്ട് എന്നും പറയും, പാൽ കൊടുക്കലെന്ന് പറയാറുണ്ട്. ഓരോ നാട്ടിലും ഓരോ കാര്യങ്ങളാണ് പറയാറ്. അപ്പോൾ പുള്ളിക്കാരൻ ഉറക്കമാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ അച്ഛൻ പാൽ കൊടുക്കുന്നുണ്ട്, നൂല് കെട്ടുന്നുണ്ട്. ഇതൊന്നും ഞാൻ ഇങ്ങനെ എക്സ്പ്ലനേഷൻ ചെയ്യുന്നില്ല, ഒരു മ്യൂസിക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ നമ്മൾ ആൾക്ക് പേരിട്ടു, ആഗ്നേയ് പ്രിയേഷ്, ആക്കു എന്നൊക്കെ വിളിക്കാം നമുക്ക്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഇങ്ങനെ റെസ്റ്റ് എടുക്കുമായിരുന്നു. പുള്ളിക്കാരനെ എടുത്തിട്ട് മതിയായിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്നു.